പൊതുവേ ലാലേട്ടൻ എപ്പോഴും ഇന്റർവ്യൂസ് കൊടുക്കുമ്പോഴും അതുപോലെ ഏതെങ്കിലും പൊതുവേദിയിൽ വന്നിട്ടൊക്കെ പ്രസംഗിക്കുമ്പോഴും എപ്പോഴും അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പോകാറുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹം നോക്കി വായിക്കുകയാണ്, അല്ലെങ്കിൽ വായിക്കുന്ന കാര്യങ്ങൾ അക്ഷരപ്പശക് വരും, അല്ലെങ്കിൽ പറഞ്ഞ കാര്യങ്ങൾ ഡൈവേർട്ടായി വേറെ ഏതെങ്കിലും അർത്ഥത്തിൽ വരും. അത് എപ്പോഴും നമ്മൾ കാണാറില്ല. കോവിഡിന്റെ സമയത്ത് പാത്രം അടിക്കുന്നതും അങ്ങനെ കുറേ എക്സാമ്പിൾസ് തന്നെ അതിനുണ്ട്. അതുപോലെ ചൈനയിലൊന്നും ഇങ്ങനെയല്ല, കൊറിയയിലൊന്നും ആൾക്കാർ ഇങ്ങനെ സിനിമേനെ നിരൂപിക്കില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ കുറേ വിവാദങ്ങളിൽ ലാലേട്ടൻ പെടാറുണ്ട്. പക്ഷെ മമ്മൂക്ക പൊതുവെ ഇത്തരം കാര്യങ്ങളിൽ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചിട്ടാണ് ഇടപെടുള്ളൂ. അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും അത്രയും ശ്രദ്ധിച്ചുപയോഗിക്കുന്ന ആളാണ്. പക്ഷേ ഈ ഇടയായിട്ട് മമ്മൂക്കയുടെ ഇന്റർവ്യൂസിലും അതുപോലെ ഇത്തരത്തിലുള്ള പൊതുവേദികളിൽ വന്ന് മമ്മൂക്ക പറയുന്ന കാര്യങ്ങളിലും കുറച്ചൊക്കെ ഗ്രിപ്പ് നഷ്ടപ്പെടാറുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടൊരു കാര്യം കൂടി സംഭവിച്ചിരിക്കുകയാണ്. ഈ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സമാപന സമ്മേളനത്തിൽ വളരെ ഉദ്ദേശശുദ്ധിയോടുകൂടി മമ്മൂക്ക പറഞ്ഞിട്ടുള്ളൊരു കാര്യം ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലെ സൗഹൃദത്തെക്കുറിച്ചും അല്ലെങ്കിൽ മതസൗഹാർദ്ദത്തെക്കുറിച്ചും അന്നത്തെ സൗഹൃദം എങ്ങനെയായിരുന്നു എന്നതിനെക്കുറിച്ചൊക്കെ പറയാൻ വേണ്ടി കുട്ടികൾക്ക് നല്ല മെസ്സേജ് കൊടുക്കാൻ വേണ്ടി അദ്ദേഹം ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ്. എക്സാമ്പിൾ ഇങ്ങനെയായിരുന്നു: അന്നത്തെ കാലത്ത് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരു സിഗരറ്റ് വലിച്ചുകൊണ്ട് കോളേജിന്റെ ഗേറ്റിലോട്ട് കയറി കഴിഞ്ഞാൽ ആ സിഗരറ്റ് തീരുന്നത് വരെ അത് എത്ര എത്ര ആളുകളുടെ ചുണ്ടിലൂടെയാണ് പോകുന്നത്, എന്നിട്ടാണ് അത് തീരുന്നതെന്ന് അന്നത്തെ കാലത്ത് ആരും ശ്രദ്ധിക്കാറുണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. സംഭവം പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെ, നല്ല ഉദ്ദേശത്തിലുമാണ് പറഞ്ഞത്. പക്ഷേ സ്കൂൾ വിദ്യാർത്ഥികളുടെ ഒരു പരിപാടിയുടെ ഫംഗ്ഷനിൽ പോയിട്ട് ഈ ഇത്തരത്തിൽ ലഹരി ഉപയോഗത്തെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ പോലും ലഹരി ഉപയോഗത്തെപ്പറ്റി പറഞ്ഞുകൊണ്ട് ഒരു മെസ്സേജ് കൊടുക്കാൻ ശ്രമിച്ചത് മോശമായി പോയി എന്നുള്ളൊരു അഭിപ്രായം പൊതുവെ എല്ലാവരും പറയുന്നുണ്ട്. സാധാരണ മമ്മൂക്കയ്ക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും സംഭവിക്കാത്തതാണ്. വയസ്സായതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, ഇപ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ട് നാക്കുപിഴകളൊക്കെ മൊത്തത്തിൽ പരിപാടികളിൽ കണ്ടുവരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വയസ്സിന്റേതായിട്ടുള്ള വയ്യായിക നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഇത്തരത്തിലുള്ള വീഴ്ചകളും അദ്ദേഹത്തിൽ നിന്ന് സംഭവിക്കുന്നുണ്ട്.